വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയതായി പരാതി. ചേർത്തല, തുറവൂർ, അമ്പലപ്പുഴ, ഹരിപ്പാട് സ്വദേശികളായ ആറ് യുവാക്കളിൽ നിന്നും ഒരു യുവതിയിൽ നിന്നും പണം തട്ടിയതായി കാട്ടിയാണ് ചേർത്തല സ്വദേശികളായ അജീഷ, നീനമോൾ, ബിജോഷ്, റെജികുമാർ, തുറവൂർ സ്വദേശി പ്രമോദ്കുമാർ, ഹരിപ്പാട് സ്വദേശി സുരേഷ്, അമ്പലപ്പുഴ സ്വദേശി ഷാഫി എന്നിവർ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയത്. ചേർത്തല സ്വദേശിയായ അജയ്കുമാർ, ചേർത്തല തെക്ക് സ്വദേശിനി രഞ്ജി രാമചന്ദ്രൻ എന്നിവർ മുഖേന കോട്ടയം അയ്മനം സ്വദേശി എം ഫൈസൽ കൊച്ചിയിലുള്ള ബാങ്ക് അക്കൗണ്ട് വഴി പണം തട്ടിയെന്നാണ് പരാതി. ഓരോരുത്തരിൽ നിന്നും മൂന്ന് ലക്ഷം മുതൽ നാല് പോയിന്റ് അഞ്ച് ലക്ഷം വരെ വാങ്ങിയെന്നും പരാതിയിൽ പറയുന്നു. ഫൈസൽ ദുബായിൽ ഏജൻസിയിൽ ജോലി ചെയ്യുകയാണെന്നും പണം നൽകിയാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോർച്ചുഗൽ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ വിവിധ ജോലികൾക്ക് വിസ ലഭിക്കുമെന്നും പറഞ്ഞാണ് പണം വാങ്ങിയത്. ആറുമാസമായിട്ടും ജോലി ലഭിക്കാതെ വന്നതോടെയാണ് ദുബായിലെ സ്ഥാപനത്തിൽ അന്വേഷിച്ചെങ്കിലും ഫൈസലിന് സ്ഥാപനവുമായി ബന്ധമില്ലെന്ന വിവരമാണ് ലഭിച്ചതെന്നും ഇതേ തുടർന്നാണ് പരാതി നൽകിയതെന്നും അവർ പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കും ചേർത്തല, അർത്തുങ്കൽ, കുത്തിയതോട്, അമ്പലപ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയിട്ടുണ്ടെന്നും ബാങ്ക് വായ്പയെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് പണം നൽകിയതെന്നും അവർ പറഞ്ഞു.